കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തെ അപലപിച്ച് ഗായിക ks chithra. ഡൽഹിയിലെ നിർഭയ സംഭവത്തേക്കാൾ ഭീകരമായ കുറ്റകൃത്യമാണിതെന്നും ഓരോ ഇന്ത്യക്കാരനും ലജ്ജിച്ച് മുഖം താഴ്ത്തണമെന്നും ks chithra social മീഡിയയിൽ കുറിച്ചു. രാജ്യമാകെ കൊൽക്കത്തയിലെ ആർജി കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ക്രൂരമായ കൊലപാതകത്തിൽ പ്രതിഷേധിക്കുന്നതിനിടെയാണ് പ്രതികരണവുമായി ks chithra രംഗത്തെത്തിയത്. ks chithra മാത്രമല്ല, സിനിമാ മേഖലയിൽ നിന്നും നിരവധി താരങ്ങളാണ് കൊല്ലപ്പെട്ട പെൺകുട്ടിക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. കേസ് നേരത്തെ CBI ഏറ്റെടുത്തിരുന്നു. എന്നാൽ കാര്യമായ പുരോഗതി ഇതുവരെ ഉണ്ടായിട്ടില്ല. കൂടുതൽ പ്രതികളെ ഇതുവരെ പിടിക്കാനായിട്ടില്ല. കൊൽക്കത്തയിലെ ആർജി കാർ ആശുപത്രിക്കുള്ളിൽ വനിതാ ഡോക്ടറെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവം തെളിവ് നശിപ്പിക്കാനുള്ള തുടർ ശ്രമങ്ങളും സംബന്ധിച്ച വാർത്തകൾ കേട്ട് ഞാൻ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഓരോ ഇന്ത്യക്കാരനും ലജ്ജിച്ച് മുഖം താഴ്ത്തണം. ഡൽഹിയിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന നിർഭയ സംഭവത്തേക്കാൾ ഭീകരമാണ് ഈ കുറ്റകൃത്യം. അന്വേഷണങ്ങൾ നേരിട്ട് നിരീക്ഷിക്കാനും സംഭവത്തിൽ ഉൾപ്പെടെ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ഞാൻ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്. പരേതനായ ആത്മാവിനു വേണ്ടി തലകുമ്പിട്ട് പ്രാർത്ഥിക്കുകയാണെന്നുമാണ് ks chithra തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ചിത്രയുടെ പോസ്റ്റിനെ ശരിവെച്ച് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ചിത്ര ചേച്ചി അപൂർവമായി മാത്രമാണ് സാമൂഹ്യ പ്രശ്നങ്ങളിൽ പ്രതികരിക്കാറുള്ളത്. ഇത്രയും ഗുരുതരമായ സംഭവത്തിൽ ചിത്ര ചേച്ചിയുടെ പ്രതികരണം അധികാരികളുടെയും ഉറക്കം നടിച്ച് കിടക്കുന്നവരുടെയും കണ്ണു തുറപ്പിക്കാൻ ഇട നൽകട്ടെ എന്നാണ് പോസ്റ്റിന് താഴെ ഒരാൾ അഭിപ്രായപ്പെട്ടത്. അതേസമയം നേരത്തെ നിരവധി സെലിബ്രിറ്റികൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. മറ്റൊരു ക്രൂരമായ ബലാത്സംഗം, സ്ത്രീകൾ ഇന്ത്യയിൽ മാത്രമല്ല ഒരിടത്തും സുരക്ഷിതരല്ലെന്ന് നടി ആലിയ ഭട്ട് നേരത്തെ കുറിച്ചിരുന്നു. നിർഭയ സംഭവം നടന്ന് ഒരു ദശാബ്ദം പിന്നിട്ടിട്ടും യാതൊന്നും മാറിയിട്ടില്ല എന്നും ആലിയ ഭട്ട് പറഞ്ഞു. നടൻ വിജയ് വർമ്മയും സംഭവത്തിൽ പ്രതികരിച്ചിരുന്നു. നമ്മളെ രക്ഷിക്കുന്ന ഡോക്ടർമാരെങ്കിലും ദയവായി രക്ഷിക്കൂ, ഡോക്ടർമാർ പറയുന്ന കാര്യങ്ങൾക്ക് ഇപ്പോഴെങ്കിലും ശ്രദ്ധ നൽകണമെന്നും വിജയ് വർമ്മ ആവശ്യപ്പെട്ടു. സ്ത്രീകളുടെ സുരക്ഷ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് നടൻ വീർദാസ് പറഞ്ഞു. തീർത്തും പൈശാചികമായ സംഭവമാണിതെന്നും പ്രതിയെ തൂക്കിക്കൊല്ലണമെന്നും ബോളിവുഡ് നടി പരിണിതി ചോപ്ര ആവശ്യപ്പെട്ടു. നടൻ ജോൺ എബ്രഹാമിന്റെ പ്രതികരണവും വൈറലായിട്ടുണ്ട്. ഇന്ത്യയിൽ സ്ത്രീകളും കുട്ടികളും മൃഗങ്ങളും ഒട്ടും സുരക്ഷിതരല്ലെന്ന് ജോൺ എബ്രഹാം പറഞ്ഞു. ഇന്ത്യയിലെ പുരുഷന്മാർ സ്ത്രീകളെ എങ്ങനെ നോക്കിക്കാണണമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, അവരെ എങ്ങനെ സംരക്ഷിക്കാമെന്ന് പുരുഷന്മാർ മനസ്സിലാക്കണമെന്നുമാണ് ജോൺ എബ്രഹാം പറഞ്ഞത്. ക്രിക്കറ്റർ സൂര്യകുമാർ യാദവും സോഷ്യൽ മീഡിയയിൽ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മകനെയും സഹോദരന്മാരെയും പിതാവിനെയും ഭർത്താവിനെയും സുഹൃത്തുക്കളെയും സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിപ്പിക്കണമെന്നാണ് സൂര്യകുമാർ യാദവ് ടെലിഗ്രാമിൽ കുറിച്ചത്. മലയാളത്തിൽ നിന്നും നടി പാർവതി തിരുവോത്ത് അടക്കമുള്ള താരങ്ങളും സംഭവത്തെ അപലപിച്ച് രംഗത്ത് വന്നിരുന്നു. ഡോക്ടറുടെ കൊലപാതകത്തിൽ ബംഗാൾ സിനിമാ ലോകവും പ്രതിഷേധവുമായി ഞായറാഴ്ച രംഗത്തെത്തിയിരുന്നു. സംവിധായകരായ കൗശിക് ഗാംഗുലി, ശ്രീജിത്ത് മുഖർജി, ശിബോ പ്രസാദ് മുഖോപാധ്യായ, രാജ് ചക്രവർത്തി എന്നിവരടക്കമുള്ളവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ഡോക്ടറുടെ കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ ബംഗാളിലും രാജ്യത്തുടനീളവും പ്രതിഷേധം കനക്കുകയാണ്. അതേസമയം ഓഗസ്റ്റ് 9 വെള്ളിയാഴ്ചയായിരുന്നു രാജ്യത്തെ നടുക്കിയ കൊലപാതകം നടന്നത്. അന്നേ ദിവസം രാവിലെ RG car medical college ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ ജൂനിയർ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ചെസ്റ്റ് മെഡിസിൻ വിഭാഗത്തിലെ രണ്ടാം വർഷ PG വിദ്യാർത്ഥിനിയായിരുന്നു കൊല്ലപ്പെട്ടത്. ഡ്യൂട്ടിക്കിടെയായിരുന്നു സംഭവം നടന്നത്. അക്രമികൾ ഒന്നിലധികം പേരുണ്ടെന്നതിന് തെളിവുകൾ ഇതിനകം പുറത്തു വന്നു കഴിഞ്ഞു. എന്നാൽ ഒരാളെ മാത്രമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.